നമ. പരീക്ഷയ്ക്ക് പേനയെടുത്ത് വയ്ക്കുമ്പോൾ, എഴുതാൻ പേനയെടുക്കുമ്പോൾ, ചിത്രം വരയ്ക്കാനിരിക്കുമ്പോൾ, സാഹിത്യ സൃഷ്ടി നടത്തുമ്പോൾ, പൂജയ്ക്കിരിക്കുമ്പോൾ, മറ്റു പ്രധാന കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ ആദ്യമായി ജപിക്കുന്നു ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ. ഇങ്ങനെ ചൊല്ലുന്നവർക്ക്, ഇത് കൃത്യമായി കേൾക്കുന്നവർക്ക് ജീവിതമെന്ന് പറയുന്നത് വലിയ വൈക്ലഭ്യമൊന്നും ഉണ്ടാവില്ല, തടസ്സങ്ങളുണ്ടായില്ല. വിഘ്നഹരനാണ് വിഘ്നേശ്വരൻ. നമ്മളെ പ്രവർത്തനം ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയുന്നു, അർജുന, നീ നിന്റെ കർമ്മം ചെയ്യുക. നമ്മളെ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് കർമ്മം ചെയ്യാനാണ്. നമ്മൾ വിധിക്കപ്പെട്ട കർമ്മമുണ്ട്. സന്യാസിയുടെ കർമ്മമായിരിക്കും, പൂജാരിയുടെ കർമ്മമായിരിക്കും, ചിത്രകാരന്റെ കർമ്മമായിരിക്കും, അധ്യാപകന്റെ കർമ്മമായിരിക്കും, തോണിക്കാരന്റെ കർമ്മമായിരിക്കും, പാട്ടുകാരന്റെ കർമ്മമായിരിക്കും. അങ്ങനെ ഏത് വിധിക്കപ്പെട്ട കർമ്മത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും നമ്മൾ എന്താ ആദ്യം ഒന്ന് ജപിച്ചു നോക്കൂ. ഇന്നലെ വരെ ജപിച്ചോ ഇന്നലെ വരെ ഉരുട്ടോ എന്നുള്ളത് ഇന്ന് പ്രശ്നമാക്കണ്ട. നാളെ മുതൽ അല്ലെങ്കിൽ ഈ മഹിതമായ ചടങ്ങിനെ സാക്ഷ്യം വഹിക്കുമ്പോൾ ഒന്ന് മനസ്സിനോട് പറയുക, ഈ മന്ത്രമൊന്ന് ഉരുവിടുക. ഓം ഗം ഗണപതയേ നമ. ഒന്ന് വാതുറന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയായിരിക്കും കേട്ടോ. ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ. അറിയാവുന്നവർക്കും പറയാം. മന്ത്രം എത്ര പറഞ്ഞാലും അത് ഉത്കൃഷ്ടമാണ്. മനനാൽ ത്രായതേ ഇതി മന്ത്രഃ. മനസ്സിന് പുണ്യാഹശുദ്ധി വരുത്തുന്നതാണ് മന്ത്രം. ആ മന്ത്രം പറയുന്തോളും മനസ്സിൽ അഷ്ടമോഹങ്ങൾ ഒഴിവാകി പോകും. അഷ്ടമോഹങ്ങൾ എന്നാൽ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അസൂയ, കുശുമ്പ്. ഇതെല്ലാം ഉള്ളിലുള്ളവരാണ് മഹാഭൂരിപക്ഷം പേരും. ആ ഉള്ളിലുള്ളവർ വച്ചിരിക്കുമ്പോൾ അവിടെ മന്ത്രം ജപിക്കുന്നതനുസരിച്ച് ഇതൊലിച്ചു പോകും. ഇതൊലിച്ചു പോകുമ്പോൾ മനസ്സിന് ശാന്തി കിട്ടും. ഏത് മന്ത്രവും അവസാനിപ്പിക്കുന്നത് ശാന്തി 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 എന്ന് പറഞ്ഞിട്ടാണ്. ശാന്തി ഇല്ലായ്മയാണ് പലപ്പോഴും പ്രശ്നമാകുന്നത്. ശാന്തി ഇല്ലായ്മയാണ് കോപമുണ്ടാക്കുന്നത്. ശാന്തി ഇല്ലായ്മയാണ് ക്രോധമുണ്ടാക്കുന്നത്. ശാന്തി ഇല്ലായ്മയാണ് നമ്മുടെ വീടിനകത്ത് കലാപമുണ്ടാക്കുന്നത്. ശാന്തി ഇല്ലായ്മയാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ രണ്ടിടത്തേക്ക് മാറി താമസിക്കുന്നത്. ശാന്തി ഇല്ലായ്മയാണ് ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കാതെ വർഷങ്ങളോളം കഴിയുന്നത്. ശാന്തി ഇല്ലാത്തത് കൊണ്ടാണ് മക്കൾ വഴിതെറ്റിപ്പോകുന്നത്. ശാന്തി ഇല്ലാത്തത് കൊണ്ടാണ് അക്ഷരം പഠിക്കാത്തത്. ശാന്തി ഇല്ലാത്തത് കൊണ്ടാണ് വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ മറ്റെന്തെങ്കിലും ചെയ്യുന്നത്. വിദ്യാഭ്യാസം എന്ന വാക്കിനർത്ഥം എന്തെങ്കിലും കുറെ ഇക്വേഷൻ പഠിക്കുന്നതോ ശാസ്ത്ര സത്യങ്ങൾ പഠിക്കുന്നതോ അതിനപ്പുറമായി ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയുന്നു, വിദ്യാഭ്യാസം എന്നാൽ ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാ വിദ്യാഭ്യാസം. എനിക്കിത് ചെയ്യാമോ, ഞാനിത് ചെയ്യാമോ, എന്നെ പഠിക്കാൻ അയച്ചത് ഇത് ചെയ്യാനാണോ, എന്നെ പഠിക്കാൻ അയച്ചത് ഇങ്ങനെ സ്വപ്നങ്ങൾ കണ്ട് ആ ഒരു ജീവിതത്തിനെ സാർത്ഥകമാക്കാനല്ലേ? ശരി തെറ്റേത്, അങ്ങനെ ശരിയും തെറ്റും ബോധ്യപ്പെടുത്തുന്നതാണ് ബുദ്ധി. അതുകൊണ്ടാണ് ബുദ്ധി വിനായകൻ. ആലോചിച്ചു നോക്കണം, ബുദ്ധി വിനായകൻ. ഭഗവാന് രണ്ട് പാദങ്ങൾ ഇങ്ങനെ കയറ്റി, ഒരു കാല് തറയിൽ ഉറപ്പിച്ചിട്ട് ഭൂമിയിൽ ഉറപ്പിച്ചിട്ട് മറ്റേ പാദമെടുത്ത് മടിയിൽ വയ്ക്കുന്നുണ്ട്. ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന പാദം ബുദ്ധി. അതുകൊണ്ട് ബുദ്ധി വിനായകൻ. നമ്മുടെ ബുദ്ധി ഭൂമിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. നമ്മുടെ ബുദ്ധി, നമ്മളെ ശേഷി, നമ്മൾ ശരിയും തെറ്റും ചെയ്തുകൊണ്ട് എങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ വഴിയെ പ്രകാശ സന്നിഭമാക്കിക്കൊണ്ട് സഞ്ചരിക്കാമെന്ന് തീരുമാനിക്കുന്ന നമ്മുടെ ബുദ്ധിയാണ്. ആ ബുദ്ധിയുടെ പ്രതീകമാണ് ഒരു പാദമെടുത്ത് വച്ചിരിക്കുന്നത്. അത് എങ്ങനെയാ? ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന പാദം ബുദ്ധിയുടെ, അത് ബുദ്ധി വിനായകൻ. എടുത്ത് മടിയിൽ വച്ചിരിക്കുമ്പോൾ അത് സിദ്ധി. ഒരു പാട്ട് പാടുമ്പോൾ, ഏത് ഗാനമേള തുടങ്ങുമ്പോഴും ഏത് കച്ചേരി തുടങ്ങുമ്പോഴും ആദ്യം ആലപിക്കുന്നത് വിനായക സ്തുതിയോടുകൂടിയാണ്. എനിക്ക് മുമ്പ് സംസാരിച്ച അദ്ദേഹം പറയുകയുണ്ടായി ഗുരുദേവന്റെ കാര്യം. ഗുരുദേവൻ ഏറ്റവും മനോഹരമായിട്ട് കന്യാകുമാരി പ്രദേശത്തൂടെ സഞ്ചരിക്കുമ്പോൾ കടലിൽ ഒരിക്കൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിനായക അഷ്ടകം രചിക്കുന്നത്. വിനായക അഷ്ടകം. ആ അഷ്ടകം ഒന്ന് വായിക്കുമ്പോൾ വിനായകനാരെന്ന് നമുക്ക് ബോധ്യപ്പെടും. എല്ലാ വിനാശങ്ങളെയും എല്ലാ വിഘ്നങ്ങളെയും മാറ്റിത്തരുന്നവൻ വിനായകൻ. അതുകൊണ്ടാണ് സർവവിഘ്നഹരൻ എന്ന അദ്ദേഹത്തിന് പേരിട്ടത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അർജുനനോട് ഭഗവാൻ പറഞ്ഞതുപോലെ, കൃഷ്ണ ഭഗവാൻ പറഞ്ഞതുപോലെ, നമ്മളെല്ലാം കർമ്മബന്ധിതമാണ് നമ്മുടെ ജീവിതം. നമ്മളൊരു കുടുംബ ജീവിതം നയിച്ചാൽ ഭാര്യയെ നോക്കണം, ഭർത്താവിനെ നോക്കണം, മക്കളെ നോക്കണം, അതുപോലെ എല്ലാവരെയും നോക്കണം. ആ കർമ്മബന്ധിതമാകാതെ ജീവിതം വരുമ്പോഴാണ് അച്ഛനും അമ്മയും അനാഥാലയങ്ങളിലേക്ക് കൊണ്ടാക്കപ്പെടുന്നത്. 49,000 അനാഥാലയങ്ങളുണ്ട്. ആ അനാഥാലയങ്ങൾ ഉണ്ടാകാൻ കാരണം, Kerala ത്തിൽ അത്രയും ഉണ്ടാകാൻ കാരണം, ഈ ഉള്ളിലിരിക്കുന്നത് ഇരുത്തേണ്ട ഭഗവാനെ, വിനായകനെ, കർമ്മബന്ധിതമായ ജീവിതം നയിക്കാൻ പ്രകാശം നൽകുന്ന വിനായകനെ ആത്മാവിൽ, ഹൃദയത്തിൽ, ബുദ്ധിയിൽ, മനസ്സിൽ, ശക്തിയിൽ ഒക്കെ പ്രതിഷ്ഠിക്കാത്തത് കൊണ്ടാണ്. ആ വിനായകനെ ഒന്നെടുത്ത് പ്രതിഷ്ഠിച്ചാൽ മനസ്സിലാകും. ഇത് മുത്തശ്ശിക്കഥ പറയുന്നതല്ല, മിത്തിന്റെ കഥ പറയുന്നതല്ല, പച്ചയായ ജീവിതവുമായി ബന്ധപ്പെടുത്തുന്നതാണ് ആയിരിക്കണം. അതാണ് ഗീത.
ശ്രീമദ് ഭഗവത്ഗീത 700 ശ്ലോകങ്ങൾ, 574 ശ്ലോകം ഭഗവാൻ കൃഷ്ണൻ പറയുന്നു. 80-ലധികം ശ്ലോകങ്ങളേ ഉള്ളൂ, 85 ശ്ലോകങ്ങളേ ഉള്ളൂ അർജുനൻ. 85 ശ്ലോകങ്ങളിൽ ഉന്നയിക്കുന്ന സംശയം, എനിക്കൊന്നും കഴിയില്ല, ഞാനിതാ മുമ്പിലിരിക്കുന്നു, എനിക്കൊന്നും കഴിയില്ല. ഇരിക്കുന്നതാരാ? ഭഗവാൻ കൃഷ്ണന്റെ രഥത്തിന്റെ മുമ്പിൽ പരന്തപനായ, പരന്തപൻ ശത്രുവിനെ ജയിച്ചവൻ, ധനഞ്ജയനായ സർവതിൻ്റെയും ഇരിപ്പിടമായിട്ടുള്ളവൻ, കുന്തിപുത്രനായ, ഏതു സമയം എടുക്കുന്ന അസ്ത്രം ചെന്ന് തൊടുമ്പോൾ ആയിരക്കണക്കിന് ശത്രുവിൻ്റെ ആയിരക്കണക്കിന് എണ്ണം ചെന്ന് തൊടുന്ന അത്രയും നൈപുണ്യമുള്ള, അത്രയും ആയോധന കലയിൽ അത്ഭുതമായ അർജുനൻ ഇതായിരിക്കുന്നു. എനിക്കൊന്നും കഴിയില്ല ഭഗവാനെ. നമ്മളിത് മനസ്സിലാക്കണം. നമ്മൾ പണത്തിൻ്റെ, സ്വത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ ഇങ്ങനെ പലതും നമ്മൾ മനസ്സിൽ തെറ്റായ സങ്കല്പത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ചെയ്യേണ്ടത് ചെയ്യാതെ മാറി നിൽക്കുമ്പോൾ ആലോചിച്ച് നോക്കണം. പേന എടുക്കേണ്ട കൈകൊണ്ട് മദ്യക്കുപ്പിയല്ല എടുക്കേണ്ടത്. പേന എടുക്കേണ്ട കൈകൊണ്ട് കുഴച്ചുള്ളിലേക്ക് ഇടേണ്ടത് മയക്കുമരുന്നിൻ്റെ അല്ല. പേന എടുക്കേണ്ട കൈകൊണ്ട്, ചിത്രം വരയ്ക്കേണ്ട കൈകൊണ്ട് നമ്മൾ അതാണ് ചെയ്യേണ്ടത്. കൈ കൂട്ടിയെടുത്തുകൊണ്ട് പകുതി വിരിഞ്ഞ താമര പോലെ വച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഒരമ്പലത്തിൽ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കാനൊരു വഴിയുണ്ട്. ഒരു കാലും ഒരു പാദവും മറ്റേ കാലിൻ്റെ മുകളിൽ വയ്ക്കരുത്. ഒരു കാല് പാദത്തിന്റെ മുമ്പിൽ മറ്റേ പാദം വയ്ക്കരുത്. ഒന്ന് ചവിട്ടിക്കൊണ്ട് നിൽക്കരുത്. ദാ പകുതി ഇത്ര ഒരു ത്രികോണം പോലെ കാല് വയ്ക്കുക. ആ കൈവിരലുകൾ ഇങ്ങനെ എടുത്തിട്ട് പകുതി വിരിഞ്ഞ താമര പോലെ നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന ഒരു താമരയുണ്ട്. ആ താമരയോട് ചേർത്ത് വയ്ക്കണം. ആ താമരയാണ്, ആ താമരയിലേക്കാണ് വിശേഷമായി ഗ്രഹിക്കേണ്ട വിഗ്രഹത്തിൽ ഷടാധാര പ്രതിഷ്ഠ നടത്തി വച്ചിരിക്കുന്ന ഊർജത്തിന്റെ പ്രോജ്വലിക്കുന്ന ഭാവമായ ആ രശ്മികൾ ഓരോന്നിനെയും നമ്മൾ മന്ത്രം പറഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഇങ്ങനെ ഇതിനകത്ത് മറ്റൊന്നും കാണാൻ പാടില്ല. ഇന്ന് പലരുടെയും കയ്യിൽ അതിനകത്ത് വേറൊരു സാധനം കൂടെ വച്ചിട്ടാണ് ഭഗവാൻ തൊഴുന്നത്. ആ സമയത്തെങ്കിലും അതിനെ ഒന്ന് ദൂരത്തെറിഞ്ഞാൽ കിട്ടുന്ന ഊർജം എന്താണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഒരു ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് അഥവാ ദർശനം നടത്തുന്നതിന് മുമ്പ് ആ ക്ഷേത്രത്തിന്റെ അവിടെ കുടികൊള്ളുന്ന ചൈതന്യം എന്തെന്ന്, വിനായകന്റെ ക്ഷേത്രത്തിൽ പോകുന്നു, പഴവങ്ങാടി ഭഗവാന്റെ മുമ്പിൽ പോകുന്നു, പഴവങ്ങാടി ക്ഷേത്രത്തിൽ പോകുന്നു. ആ ക്ഷേത്രത്തിൽ പാദവന്ദനം ചെയ്ത് അകത്ത് കയറുക. പാദവന്ദനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പാദത്തെ തൊഴുക. എവിടെയാ പാദം? കയറുമ്പോൾ ഇരിക്കുന്ന കുറുകെയിട്ടിരിക്കുന്ന പടിയാണ് ആ കുടികൊള്ളുന്ന ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ ദേവിയുടെ പാദങ്ങൾ. ആ പാദങ്ങളെ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് കയറണം. ദാ ഇവിടെ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ പാദമുണ്ട്. ആ പാദത്തിന് നമസ്കരിച്ചുകൊണ്ടൊരു എപ്പോഴും ദാസ്യഭക്തിയുടെ പ്രതീകമായി നിൽക്കുന്ന ഹനുമാൻ സ്വാമിയുണ്ട് അവിടെ.
അതിൽ ചവിട്ടിക്കൊണ്ട് പലരും കയറും. ഞാൻ അവിടെ നിൽക്കുമ്പോഴൊക്കെ അതിൽ നിന്നും മാറി അങ്ങനെ ചെയ്യരുതെന്ന് പറയും. കാരണം പാദത്തിൽ ചവിട്ടിക്കൊണ്ട് വലത് കാല് വച്ച് അകത്ത് കയറിയാൽ പിന്നെ ഒന്നേ പാടുള്ളൂ, ആ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ചൈതന്യത്തെക്കുറിച്ച് നാമമന്ത്രങ്ങൾ ജപിക്കുക എന്നത്. വിനായകന്റെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഇനിയെങ്കിലും, അത് പലർക്കും അറിയാം, പക്ഷെ ഇനിയെങ്കിലും വിനായകന്റെ ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് കയറിയാലും പ്രദക്ഷിണം ചെയ്താലും ജപിക്കേണ്ട മന്ത്രം ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ. ഈ മന്ത്രം, ഇതാണ് മൂലമന്ത്രം. ഒപ്പം ഓം ഗണാനാം ത്വ ഓം ഹരിശ്രീ ഗണപതയേ നമ ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. നോക്കൂ, ഓം ഗം ഗണപതയേ നമ. എൻട്രൻസ് എഴുതാനിരിക്കുമ്പോൾ ഇതൊന്ന് ജപിച്ചിട്ടിരിക്കൂ. പരീക്ഷ എഴുതാനിരിക്കുമ്പോൾ ഒന്ന് ജപിച്ചിട്ടിരിക്കൂ. എത്ര മിടുക്കനായ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണെങ്കിലും ഓം ഗം ഗണപതയെ ഒന്ന് ജപിച്ചിട്ട് തുടങ്ങൂ. 25 കൊല്ലമായി പഠിപ്പിക്കുന്ന അധ്യാപകനാണെങ്കിലും ഇതൊന്ന് ജപിച്ചിട്ട് തുടങ്ങൂ. ഉണ്ടാകുന്ന ഗുണം മനസ്സിലാകും. അതുകൊണ്ടാണ് ഗണനായകനെ ഒന്നാം സ്ഥാനത്തിരുത്തിയിരിക്കുന്നത്. കാണുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ വയറ്. എന്തിനായി വലിയ വയറ്? ഇത്രയും വലിയ വയറുള്ള ദൈവമുണ്ടോ ഇവിടെ? എന്തിനാണെന്നറിയോ? നമ്മുടെ ജോലി എന്താ? അന്തരീക്ഷത്തിനെ, പ്രകൃതിയെ മുഴുവൻ മലിനപ്പെടുത്തുക. എന്തെല്ലാം തരത്തിൽ മോശപ്പെടുത്താമോ അതുകൊണ്ട് മോശപ്പെടുത്തി നെഗറ്റീവ് എനർജി, മാലിന്യ കൂമ്പാരങ്ങൾ ഉണ്ടാക്കുന്ന നമ്മുടെ പുതിയ കാലത്തിന്റെ സംസ്കാരം. ആ സംസ്കാരത്തിൽ ഈ മാലിന്യങ്ങളെ മുഴുവൻ ആ വലിയ വയറിനകത്തേക്ക് ഭഗവാൻ എടുത്ത് ഭസ്മീകരിക്കുന്നു. വെറുതെ ഇരിക്കാനല്ല ഈ വലിയ വയറ് വച്ചിരിക്കുന്നത്, വെറുതെ ഇരിക്കാനല്ല. ആ വലിയ വയറിനകത്തേക്ക് എടുത്തിടുന്നു. ബുദ്ധിയും സിദ്ധിയും, ആ രണ്ട് പാദങ്ങൾ, ബുദ്ധിക്കും ഭഗവാൻ വേണം, സിദ്ധിക്കും ഭഗവാൻ വേണം. ചിത്രം എഴുതാനും ഭഗവാന്റെ അനുഗ്രഹം വേണം, അതുപോലെ മണ്ണിൽ പണിയെടുക്കുന്നതിനും ഭഗവാന്റെ അനുഗ്രഹം വേണം. പാട്ട് പാടാൻ വേണം, അതുപോലെ പാട്ട് കേൾക്കാനും ഭഗവാന്റെ അനുഗ്രഹം വേണം. അതാണ് ഭഗവാൻ. അങ്ങനെ നമ്മൾ നോക്കൂ, ആദ്യാക്ഷരങ്ങൾ ആ നാവിൽ കുറിച്ചു വയ്ക്കുമ്പോൾ സ്വർണം കൊണ്ടായാലും ഒരു ലോഹവുമില്ലാതെയും ആ നാവിലേക്ക് ഗുരുനാഥൻ അക്ഷരം എഴുതി തരുമ്പോൾ ഹരിശ്രീ ഗണപതയേ നമ, ഹരിശ്രീ ഗണപതയേ നമ. ആദ്യാക്ഷരം നിങ്ങൾ എഴുതി വെക്കുന്ന അന്ന് എന്തെഴുതുമോ നാവിൽ അത് തന്നെയാണ് നമ്മുടെ ജീവിത അവസാനം വരെയും നമ്മുടെ ചൈതന്യം നിലനിൽക്കുന്നത് നമ്മൾ അറിയണം. ഹരി വിഷ്ണു, വിഷ്ണു എന്നാൽ ഊർജം.
ഭഗവത്ഗീത പറയുന്നുണ്ട്, ഞാൻ ജനിച്ചിട്ടില്ല, അതുകൊണ്ട് എന്നെ നശിപ്പിക്കാനും പറ്റില്ല. അത് തന്നെയല്ലേ ഊർജതന്ത്രശാസ്ത്രം. ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഇത് തന്നെയല്ലേ ഗീത പറയുന്നത്? ഇത് തന്നെയല്ലേ വിഷ്ണു ഭഗവാൻ? ഊർജം വിഷ്ണു. ആ വിഷ്ണുവിനെ വിഷ്ണു ഭഗവാൻ പറയുന്നു, ഞാൻ ജനിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ മരിച്ചിട്ടില്ല. സർവ ഊർജത്തിന്റെയും പ്രതീകമാണ് വിഷ്ണു ഭഗവാൻ. ആ ഹരിയെ എഴുതുന്നു. ശ്രീ എന്ന് പറയുന്നു, ലക്ഷ്മി ദേവി ഐശ്വര്യത്തിന്റെ പ്രതീകം, സർവ ദൈവത്തെ ദൈവിക ശക്തിയുടെയും പ്രതീകം ആണ് ശ്രീ. തൊട്ടടുത്തെഴുന്നു ഗണപതയേ നമ. സർഗണാധിപനായ വിഘ്നേശ്വര, ഞാൻ നിന്നെ നമിക്കുന്നു. വിഷ്ണു ഭഗവാനെ നമിക്കുന്നു. ആരെ? ദേവിയെ നമിക്കുന്നു. നമിച്ചുകൊണ്ട് നമ്മൾ അനുബന്ധമാക്കി നമ്മുടെ എല്ലാ വിഘ്നങ്ങളും ഒഴിവാക്കി തരുന്നതിന് ഗണനായകനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. പഴവങ്ങാടി ഭഗവാന്റെ അവിടെ ചെല്ലുമ്പോഴോ ഒരൊറ്റ പ്രദക്ഷിണമാണ് ഗണനായകന്റെ ക്ഷേത്രത്തിൽ. പ്രദക്ഷിണം, അതിന് വഴികളുണ്ട്. ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ പ്രദക്ഷിണ വഴിയുണ്ട്. പ്രദക്ഷിണം എന്നാൽ ചുറ്റുക എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അത് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ പ്ര എന്നാൽ ഉത്കണ്ഠ, ദ എന്നാൽ ഒഴിവാക്കുക, ക്ഷി എന്നാൽ രോഗം, ണമെന്നാൽ ഐശ്വര്യം. ഉത്കണ്ഠയും രോഗവും ഒഴിവാക്കുന്നതിന് മൂലമന്ത്രം ജപിച്ചുകൊണ്ട് ഏത് ക്ഷേത്രത്തിലാണോ പോകുന്നത് അവിടെ പ്രദക്ഷിണം ചെയ്യുന്നതാണ് ശാസ്ത്രീയമായ വശം. പഴവങ്ങാടിയിൽ ചെല്ലുമ്പോൾ പാദവന്ദനം ചെയ്ത് ഓം ഗംഗണപതയേ നമഃ എന്ന് ജപിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ നിന്ന് അതിനുശേഷം ഗണാനാം ത്വയും അതുപോലെ ഹരിശ്വര ഗണപതിയും ഏകദന്തം മഹാകായവും ഒക്കെ ജപിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ നിൽക്കണം. ഭഗവാനെ കുറിച്ച് പഠിക്കണം. ഞാൻ പറഞ്ഞതുപോലെ ആ വലിയ വയറിലിരിക്കുന്ന മഹാസത്യം, ചെറിയ കണ്ണിലിരിക്കുന്ന മഹാനോട്ടം, ഈ പ്രപഞ്ചം മുഴുവൻ ആ ചെറിയ കണ്ണിൽ വരും. എങ്ങനെ നോക്കുന്നു? ആനയെ നോക്കിയാ മതി നിങ്ങൾ. ആ ചെറിയ കണ്ണിലെല്ലാം കാണാം. തുമ്പിക്കൈ ഒരിക്കൽ പോലും ചലിപ്പിക്കാതെ വയ്ക്കില്ല. ഭൂമിയുടെ ചലനമാണ് ആ തുമ്പിക്കൈയിലൂടെ സ്വാംശീകരിച്ചെടുക്കുന്നത്. ഈ ഭൂമിയുടെ ഉള്ളിൽ എന്ത് സംഭവിക്കുന്നു? ഈ ഭൂമിയുടെ ഉള്ളിൽ എന്തൊക്കെ സംഭവിക്കുന്നു? ഊർജത്തിന് വ്യതിയാനം വരുന്നുണ്ടോ? ഊർജം ഏറ്റം വരുന്നുണ്ടോ? കുറവ് വരുന്നുണ്ടോ? ഇതെല്ലാം നോക്കുന്നത് ഈ തുമ്പിക്കൈ കൊണ്ടാണ്. ആ നാല് കാലുകൾ, ആ മൂന്നെണ്ണം മാത്രമേ ബലപ്പിക്കൂ. ഒരു കാലെന്ന് പറയുന്നത് ബലപ്പിക്കാൻ പറ്റൂല. നാല് കാലിന്റെ കാര്യം വിട്ടേക്കൂ. നമുക്ക് രണ്ട് കാലുണ്ടല്ലോ. രണ്ട് കാലും ബലപ്പിച്ച് നിൽക്കാൻ ആർക്കാ പറ്റണേ? ഒരാളിനും പറ്റൂല. ഒരു കാല് ബലപ്പിക്കും, മറ്റേ കാല് ഏകദേശം ബലപ്പിക്കും. ജീവിതത്തിന്റെ ഒരു മഹാസത്യമാണ് ഭഗവാൻ നമ്മളിലൂടെ കാണിച്ചു തരുന്നത്. ഇങ്ങനെ ഈ തുമ്പിക്കൈയും നോക്കൂ, മറ്റൊന്ന് നോക്കൂ. ഏറ്റവും വലിയ ശരീരമുള്ള വിനായകന്റെ വാഹനമേതാ? കുഞ്ഞെലി.
ഒന്ന് ആലോചിച്ചു, ഒന്ന് ചവിട്ടണോ എന്ന് വിചാരിച്ചാൽ മതി, പിന്നെ ആ എലി കാണില്ല. പിന്നെ എങ്ങനെയാ ഈ വാഹനത്തിന്റെ പുറത്തേക്ക് പോണേ? ജ്ഞാനത്തിന് ഭാരമില്ല. ജ്ഞാനസ്വരൂപനായ വിനായകൻ എലിയുടെ പുറത്ത് കയറി പോകുമ്പോൾ നമുക്ക് അഹംഭാവമുള്ളവർക്ക് ഞാനെന്ന ഭാവമിക തോന്നായിക വേണം. ഞാനെന്ന ഭാവമുള്ളവർക്ക് മാത്രമേ ഭാരമുണ്ടാകൂ. നമുക്കൊരുപാട് ഭാരമുണ്ട്. പണത്തിന്റെ ഭാരം, ATM-ന്റെ ഭാരം, താമസിക്കുന്ന വീടിന്റെ ഭാരം, നമ്മളെ പദവിയുടെ ഭാരം, നമുക്ക് ഹോൾഡ് ഉണ്ടെങ്കിൽ അതിന്റെ ഭാരം, ഇതിനെയൊക്കെ എടുത്തു വെച്ച് പോകുമ്പോൾ താങ്ങാൻ പറ്റില്ല. അവസാനം ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ പറയും വെയിറ്റ് കുറയ്ക്കണം കേട്ടോ എന്ന് പറയും. വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമോ? നമ്മളിതെല്ലാം വെച്ചോണ്ടല്ലേ നടക്കണേ, അതെല്ലാം വച്ചോണ്ടല്ലേ നടക്കണേ. അതുകൊണ്ട് വിവേകമുണ്ടാകണം. നാരായണ ഗുരുദേവൻ പറഞ്ഞു, വിവേകം താനേ വരില്ല, യത്നിക്കണം, നല്ല പുസ്തകങ്ങൾ വായിക്കണം, നല്ല പുസ്തകങ്ങൾ വായിക്കണം. ഞാൻ 5 മിനിറ്റ് കൊണ്ട് പ്രഭാഷണം അവസാനിപ്പിക്കാം, ബാക്കിയുള്ളവർ സംസാരിക്കാനുള്ളത് കൊണ്ട്. പുസ്തകമെന്നാൽ അകം നിറയ്ക്കുന്നതാണ് പുസ്തകം, അകം നിറയ്ക്കുന്നതാണ് പുസ്തകം, ഉള്ളു നിറയ്ക്കുന്നതാണ് പുസ്തകം. രാമായണം വായിക്കുമ്പോൾ 24,000 അനുഷ്ഠ ശ്ലോകങ്ങൾ എടുത്ത് രാമ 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 എന്ന് വിളിച്ചത് ദശരഥ മഹാരാജാവിന്റെ കനിഷ്ക പുത്രന്റെ വീരേതിഹാസങ്ങൾ പാടാനല്ല. രാ ഇരുട്ട്, മാ മായണം. എൻ്റെ ഉള്ളിലിരിക്കുന്ന അന്ധകാരത്തിന്റെ അഷ്ടമോഹങ്ങളുടെ ഇരുട്ടുമായണം. അഷ്ടമോഹങ്ങൾ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അസൂയ, കുശുമ്പ്. ഭഗവത്ഗീത വീണ്ടും പറയുന്നു, മോഹം എന്ന വാക്കിന്റെ വിപരീത പദം മോക്ഷമെന്നാണ്. മോഹത്തിന്റെ തലവറയിൽപ്പെട്ടു പോയാൽ ആളിന് മോക്ഷം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മോക്ഷം കിട്ടാതെ അലയുന്നതെന്നിവിടെ ചെറുപ്പക്കാരെയൊക്കെ എടുത്ത് ഞാൻ പറയണില്ല, എല്ലാവരുടെയും മഹാഭൂരിപക്ഷത്തിന്റെ കാര്യവും അത് തന്നെയാണ്. ത്രിസന്ധ്യ സമയത്ത് വിളക്കെത്തിച്ച് നാമം ചെല്ലുന്ന വീടെത്ര? ഇന്നതാ ഈ മഹാസമ്മേളനം നടക്കണു. ഇവിടെ എത്ര പേരാ എത്തിച്ചേർന്ന്? കൂടെ വരുമ്പോൾ കുറെ ആളുകൾ ഉണ്ടാകും. ബാക്കി എത്ര ഈ മഹാസംഭവത്തിൽ പങ്കെടുക്കാൻ? ത്രിസന്ധ്യ സമയത്ത് വിളക്കെത്തിച്ച് നാമം ചൊല്ലുന്നിടത്ത് രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം, ഇരുട്ട് മാച്ചു കളഞ്ഞ് വെളിച്ചം ഉള്ളിൽ തരണേ ഭഗവാനെ എന്ന് എത്രയോ ദശാബ്ദങ്ങളായി നൂറ്റാണ്ടുകളായി നമ്മുടെ സംസ്കാരത്തിന്റെ സവിശേഷമായി നിലവിളക്കെന്ന് പറയുന്ന മഹാസത്യത്തിന്റെ മുമ്പിൽ വെച്ച് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ട്, കിഴക്കും പടിഞ്ഞാറും തിരിയിടുന്നത് സൂര്യനെ പ്രതീകവൽക്കരിച്ചുകൊണ്ടാണ്. നിലവിളക്കിനൊരു തത്വമുണ്ട്. താഴെ തട്ടെന്ന് പറയുന്ന ബ്രഹ്മാവാണ്, തണ്ടെന്ന് പറയുന്നത് വിഷ്ണുവാണ്, മുകളിലത്തെ തട്ട് ശിവനാണ്, അതിലൊഴിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് വിഷ്ണുവാണ്, അതിലിടുന്ന തിരി എന്ന് പറയുന്നത് ശിവനാണ്, അതിൽ കത്തുന്ന ദീപം എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്, ആ ദീപത്തിന്റെ വെളുത്ത ശോഭ എന്ന് പറയുന്നത് ശ്രീ സരസ്വതിയാണ്. അങ്ങനെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെയും ലക്ഷ്മി ദേവിയെയും ശ്രീ സരസ്വതിയെയും ഉമ്മറപ്പടിയിൽ വെച്ചുകൊണ്ട് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് 1 രൂപയുണ്ടെങ്കിൽ 25 പൈസ എണ്ണ വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു വലിയ സംസ്കാരമുണ്ട്. 90%-ലധികം വീടുകളിലും നാമജപമില്ല. ടെലിവിഷന്റെ മുമ്പിൽ കരഞ്ഞ് തളർന്ന് കിടന്ന് ഉരുണ്ട് ഇങ്ങനെ കിടക്കുന്നിടത്ത് 10% തടത്ത് നാമം ജപിക്കും. നാമം ജപിക്കുന്നിടത്ത് പുണ്യം കിട്ടും. അവർക്ക് മറ്റൊന്നും പ്രതിസന്ധി വരില്ല. അവർക്കെല്ലാം തുല്യമാകും. അവരുടെ ഉള്ളിൽ കാരുണ്യമുണ്ടാകും. അവിടെ വിഘ്നേശ്വരനെ കാണാം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇന്ന് വിനായകന്റെ ചതുർത്ഥി, vinayakachaturthi. ഇന്ന് നിലാവ് കണ്ടുകൂടെന്ന് പറയും. എങ്ങനെയാ vinayakachaturthi? ഭഗവാൻ ഇങ്ങനെ ഓടിക്കളിച്ച് പോയപ്പോഴ് പ്രകാശപൂർണിമയാർന്ന ചന്ദ്രൻ നിന്ന് ചിരിച്ചു, കളിയാക്കി ചിരിച്ചു. ആരെ കളിയാക്കി? വിനായകനെ കളിയാക്കി. നിന്റെ പ്രഭ മുഴുവൻ വറ്റിക്കോട്ടെ എന്ന് പറഞ്ഞു. പ്രഭ തീർന്നു. എല്ലാവരും ചെന്ന് ഒത്തുതീർപ്പിന് വിളിച്ചു. അവസാനം ഒത്തുതീർപ്പിൽ ഭഗവാൻ പറഞ്ഞു, ഒരു ദിവസം മാത്രം നിന്റെ പ്രഭ പോയാൽ മതി. അത് വിനായക ചതുർത്ഥിക്കാണ്. അതുകൊണ്ട് ഭഗവാനെ പ്രകീർത്തിക്കുന്നു. ദാ ജലത്തിലേക്ക് കൊണ്ടുവരുന്നു, ഭഗവാനെ കൊണ്ടുവരുന്നു. എന്താ? ഒരു ഭഗവാൻ എന്ന മഹാസത്യം ജലമെന്ന മഹാസത്യത്തിലേക്ക് രണ്ടും സമരസപ്പെടുമ്പോഴാണ് ഏറ്റവും വലിയ പുണ്യം. അതാണ് ഈ ജലത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത്. ആദ്യത്തെ ജീവി ഉണ്ടായത് ജലത്തിലാണ്. ഭഗവാൻ, ആദ്യത്തെ ഭഗവാൻ ഗണത്തിന്റെ അധിപൻ വിനായകനാണ്. രണ്ടും ഒന്നാകുന്ന അദ്വൈത മന്ത്രത്തിന്റെ ഏറ്റവും പ്രകാശസന്നിഭമായ മുഹൂർത്തത്തിൽ നിങ്ങളിരിക്കുമ്പോൾ ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ഓം ഗം ഗണപതയെ നമഃ എന്ന് ജപിക്കാൻ പഠിക്കണ്ട. ഗണേശ അഷ്ടോത്തര ശതനാമലി ജപിക്കാതിരിക്കാൻ പഠിക്കണ്ട. എല്ലാം ജപിക്കുക. ഏകദന്തം മഹാകായം ജപിക്കുക. ഉണ്ടാകുന്ന പുണ്യം വളരെ വലുതാണ്. മറ്റൊന്നും നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഗുരുദേവൻ വിനായകാഷ്ടകം എഴുതി നമ്മുടെ മുമ്പിൽ വച്ചിരുന്നത്. ഗുരുദേവൻ പറഞ്ഞതുപോലെ കേൾക്കുക, ഋഷീശ്വരന്മാർ പറഞ്ഞതുപോലെ കേൾക്കുക, വിനായകന്റെ സ്വരൂപം ഉള്ളിലേക്ക് എടുക്കുക, നമ്മുടെ ഉള്ളിൽ പ്രകാശം പരത്തുക, ജ്ഞാനത്തിന്റെ പ്രകാശം പരത്തുക, കർമ്മശുദ്ധി ഉണ്ടാവുക, കർമ്മം ബാധ്യത ഉണ്ടാകാതിരിക്കുക, മനസ്സ് സമാധാനപൂർണമാക്കണം, മനസ്സ് ശാന്തമാക്കണം. അതുകൊണ്ടാണ് ഏത് മന്ത്രവും അവസാനിപ്പിക്കുന്നത് ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും ശാന്തി ഉണ്ടാവട്ടെ.